Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് premalu എന്ന മൂവിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ വന്നിട്ടുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് തമിഴ്നാട്ടിലെ സേലത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്. അവിടെ ഒരു ബാച്ചിന്റെ ഫെയർവെൽ ഡേ ആയിരുന്നു. എല്ലാവരും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അതേ ബാച്ചിൽ തന്നെ നമ്മുടെ നായകനായ സച്ചിനും ഫ്രണ്ട്സും വരുന്നുണ്ട്. സച്ചിന് തങ്ങളുടെ ബാച്ചിലെ അഞ്ജലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. കുറെ കാലമായിട്ടും വൺ സൈഡ് ലവ് ആണ്. പോകുന്നതിന് മുൻപെങ്കിലും അത് തുറന്നു പറയണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. അങ്ങനെ അവസരം കിട്ടിയപ്പോൾ സച്ചിനാകട്ടെ അഞ്ജലി വിളിച്ചിട്ട് തന്റെ ഇഷ്ടം തുറന്നു പറയുന്നു. എന്നാൽ അവൾ പറയുന്നുണ്ട് താൻ ഓൾറെഡി തന്നെ തങ്ങളുടെ ബാച്ചിലെ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലാണെന്ന്. കുറച്ചു പേർക്കൊക്കെ അതറിയുകയും ചെയ്യാം. നിനക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല എനിക്ക് നിന്നെ ഒരിക്കലും അങ്ങനെ കാണാനും കഴിയില്ല. അത്രയും പറഞ്ഞിട്ട് അവള് പോയതോടുകൂടി അവന്റെ വൺ സൈഡ് ലവ് അവിടെ അവസാനിച്ചു. കോളേജ് കഴിഞ്ഞിട്ട് UKക്ക് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു സച്ചിൻ. പിന്നീട് കാണിക്കുന്നത് സച്ചിന്റെ വീടാണ്. സച്ചിന്റെ അമ്മയും അച്ഛനും തമ്മിൽ അധികം രസത്തിലല്ല. കാലങ്ങളായി അവർ മിണ്ടിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ സച്ചിനോടാണ് പറയുന്നത്. തനിക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടെന്ന് അവൻ അച്ഛനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ സ്ഥലം വിറ്റാൽ മാത്രമേ കാശ് കിട്ടൂവെന്ന് അച്ഛൻ പറയുന്നു. അത് വിൽക്കണമെങ്കിൽ നിന്റെ അമ്മ സമ്മതിക്കണം. കുറച്ചു കാലം മുൻപ് നല്ല വില കിട്ടുന്ന സമയത്ത് ആ സ്ഥലം വിൽക്കാമെന്ന് അവന്റെ അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ തന്നെയാണ് തടഞ്ഞത്. ഇപ്പോഴാകട്ടെ സ്ഥലത്തിന് വിലയുമില്ല. അതിന്റെ പേരിൽ അവന്റെ അച്ഛനും അമ്മയും പരസ്പരം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വന്ന സച്ചിൻ പറയുന്നുണ്ട്, നിങ്ങളാരും സഹായിക്കേണ്ട, ഞാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിക്കൊള്ളാമെന്ന്. സച്ചിന്റെ അച്ഛൻ ഒരു ബേക്കറി നടത്തുകയായിരുന്നു. ഓർഡർ കിട്ടുമ്പോഴൊക്കെ ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുകൊടുക്കാൻ പോകുന്നത് സച്ചിനായിരുന്നു. അങ്ങനെ വിസയുടെ കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അവനും അവന്റെ കൂട്ടുകാരനും കൂടി ശ്രമിക്കുന്നതെല്ലാം തന്നെ നമ്മളെ കാണിക്കുന്നുണ്ട്. കുറെ ദിവസം കഴിയുമ്പോൾ അവന് കൊറിയർ ഓഫീസിൽ നിന്നൊരു കോള് വരുന്നുണ്ട്. സച്ചിനും അവന്റെ കൂട്ടുകാരനും കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും പാസ്പോർട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ സച്ചിന്റെ പാസ്പോർട്ടിൽ വിസ അടിച്ചിരുന്നില്ല. കൂട്ടുകാരനാകട്ടെ വിസ അടിച്ചിട്ടുമുണ്ട്. ഫണ്ടിന്റെ ഇഷ്യൂ കാരണമാണ് സച്ചിന് വിസ അടിക്കാതിരുന്നതെന്ന് അവരൊരു നോട്ടീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടിയായപ്പോഴത്തേക്ക് അവന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എന്നാൽ കൂട്ടുകാരൻ പറയുന്നുണ്ട് 6 മാസം കഴിയുമ്പോൾ ഒന്നുകൂടി ട്രൈ ചെയ്താൽ മതി, എന്തായാലും കിട്ടുമെന്ന്. അവനങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഐസ്ക്രീം കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ അച്ഛന്റെ കോള് വരുന്നുണ്ട്. അവൻ സാധനം എടുത്ത് ആ വീട്ടിലേക്ക് കൊണ്ടുകൊടുക്കാൻ ചെല്ലുമ്പോഴാണ് അതവന്റെ പഴയൊരു ഫ്രണ്ടിന്റെ വീടാണെന്ന് അവൻ അറിയുന്നത്. അവന്റെ ഫ്രണ്ടിന്റെ പേര് അമൽ എന്നായിരുന്നു. അവന്റെ ഫ്രണ്ടും എഞ്ചിനീയറിംഗ് കഴിഞ്ഞതായിരുന്നു. എന്നാൽ അവൻ നാട്ടിലാണ് പഠിച്ചത്. തന്റെ വിസ റിജക്ട് ആയ കാര്യവും കൂട്ടുകാരന് കിട്ടിയ കാര്യവും എല്ലാം തന്നെ സച്ചിൻ അവനോട് പറയുന്നു. അമലാകട്ടെ ഗേറ്റ് കോച്ചിങ്ങിന് പോകാനുള്ള തീരുമാനത്തിലായിരുന്നു. എക്സാം ക്ലിയർ ചെയ്തിട്ട് IITയിൽ അഡ്മിഷൻ എടുക്കാനായിരുന്നു അവൻ ആഗ്രഹം. കാരണം അവന്റെ ഗേൾ ഫ്രണ്ട് അവിടെയാണ് പഠിക്കുന്നത്. അങ്ങനെ ആ പാർട്ടിയിൽ സച്ചിനെ അവൻ കൂടെ കൂട്ടുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അമലാകട്ടെ സച്ചിനെ കാണാൻ വരുന്നുണ്ട്. അമൽ അവനോട് പറയുന്നുണ്ട്, 6 മാസത്തേക്ക് എന്തായാലും ഇനി നിനക്ക് വിസയുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഒരു കാര്യം ചെയ്യ്, നീ എന്റെ കൂടെ ഗേറ്റ് എക്സാം എഴുതാൻ പോരെ, നമുക്കതിന്റെ കോച്ചിങ്ങിന് പോവാം. ഇനി നിനക്ക് UK പോകാൻ പറ്റിയില്ലെങ്കിൽ ആ ഗേറ്റ് എക്സാമിന്റെ സ്കോർ കൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ഗുണം നിനക്കുണ്ടാകും. അമലിനാകട്ടെ റൂം ഷെയർ ചെയ്യാൻ ഒരാളാവുകയും ചെയ്യും. കോച്ചിങ്ങിന് പോകുന്നത് ഹൈദരാബാദാണെന്ന് അറിഞ്ഞതോടുകൂടി സച്ചിനും ചാടി കയറി സമ്മതിക്കുന്നു. അങ്ങനെ സീൻ അവിടെ നിന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്ന ഹൈദരാബാദാണ്. അവിടുത്തെ ഒരു IT കമ്പനിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നിരിക്കുകയാണ് നമ്മുടെ മൂവിയിലെ നായികയായ റീനു. അവൾ തന്റെ ടീമിലുള്ള എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്. അവളുടെ ഫ്രണ്ട് കാർത്തിക ഓൾറെഡി അവിടെ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. അവളുടെ ടീമിലെ സുബിൻ എന്നാളാകട്ടെ ഓഫീസിലെ ഓരോ ഏരിയയും അവളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോൾ കാർത്തിക വന്ന് അവളോട് പറയുന്നുണ്ട്, നീ സാധനങ്ങളെല്ലാം എടുത്തിട്ട് എൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് ഷിഫ്റ്റ് ആയിക്കോളാൻ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവരുടെ ടീമിലെ ശ്രീനി എന്ന് പറയുന്ന ആൾ വന്നിട്ട് TL അവളെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. താനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് അവർ വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് പേടിച്ചാണ് അവൾ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നാൽ അവൾ ജോയിൻ ചെയ്തതിന്റെ സന്തോഷത്തിൽ കേക്ക് കട്ട് ചെയ്യാനാണ് അവർ വിളിച്ചത്. അവരുടെ ടീമിലെ സീനിയർ ഡെവലപ്പർ ആയിരുന്നു ആദി. അവൾ വന്നപ്പോൾ തന്നെ അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആദി ഓൾറെഡി മനസ്സിലാക്കി വെച്ചിരുന്നു. നീ പഠിച്ചതും വളർന്നതും കേരളത്തിലായതുകൊണ്ട് പുതിയൊരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇവിടം തന്നെ തിരഞ്ഞെടുത്തതെന്ന് അവളോട് ചോദിക്കുന്നു. ആണെന്നും അതെങ്ങനെ മനസ്സിലായെന്നും അവൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷെ ഹൈദരാബാദ് ഒരു വേസ്റ്റ് ചോയ്സ് ആണെന്ന് പറയുന്നു. അവൾ അത് കേട്ടൊന്ന് പേടിക്കുന്നു. എന്നാൽ ഉടനെ ആദി പറയുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ, ജസ്റ്റ് കിഡിങ് എന്ന്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ടെൻഷനാക്കിയ ശേഷം ജസ്റ്റ് കിഡിങ് എന്ന് പറയുന്നതായിരുന്നു ആദിയുടെ ഒരു ശീലം. റീനുവിനെ കണ്ടപ്പോൾ മുതൽ ആദിക്ക് അവളോടൊരു ക്രഷ് തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ കാർത്തികയുടെ കൂടെ റീനു അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുന്നു. അവിടെ അവരുടെ കൂടെ മറ്റൊരു റൂംമേറ്റ് കൂടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് നിഹാരിക എന്നാണ്. അതേ ടൈമിൽ തന്നെ ഗേറ്റ് കോച്ചിങ്ങിന് ചേരാൻ വേണ്ടിയിട്ട് അമലും സച്ചിനും ഹൈദരാബാദിലേക്ക് എത്തിയിരുന്നു. അവരവിടെ ഒരു റൂം സംഘടിപ്പിക്കുകയും കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യുകയും ചെയ്യുന്നു. റീനുവും തന്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയായിരുന്നു. കാർത്തികയുടെ കല്യാണം ഓൾറെഡി ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവരിടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നത് റീനു കാണുന്നുണ്ട്. ഇവിടെ റീനു ഫ്രണ്ട്സും പുറത്തുപോയി വെറൈറ്റി ഫുഡ് കഴിക്കുന്ന സമയത്ത് സച്ചിനും അമലും ആകട്ടെ കഷ്ടപ്പെട്ട് കഞ്ഞി വെച്ച് കുടിക്കുകയായിരുന്നു. ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കും തോറും ആദി ഉൾപ്പെടെ ഉണ്ടായിരുന്ന തന്റെ ടീമിലെ എല്ലാവരുമായിട്ടും റീനു നല്ല കമ്പനിയായിരുന്നു. ആദിക്കാകട്ടെ റീനുവിനോടുള്ള ക്രഷ് കൂടിക്കൂടി വരികയായിരുന്നു. അങ്ങനെ ഒരു ദിവസം റീനു ഫ്രണ്ട്സും ടെറസിലിരിക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, തനിക്ക് ലൈഫിൽ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളെ വേണം ബോയ് ഫ്രണ്ടായിട്ട് കിട്ടാനെന്ന്. അത് മാത്രം പോരാ, അത്യാവശ്യം എന്നെക്കാളും നല്ല മെച്യൂർ ആയിരിക്കണമെന്ന്. അങ്ങനെ അവൾ ഓരോ കണ്ടീഷൻസ് പറയുന്ന കേട്ടിട്ട് കാർത്തിക പറയുന്നുണ്ട്, ഇതുപോലെ കണ്ടീഷൻസും വെച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം ഏതെങ്കിലും കോന്തന്മാരെയായിരിക്കും കിട്ടുന്നതെന്ന്. അവൾക്ക് പറ്റിയൊരു പയ്യനെ ഇപ്പൊ തന്നെ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നിഹാരികയാകട്ടെ അവിടെ ഇരുന്ന ബിയർ can എടുക്കുന്നു. ഈ ബിയർ can ഞാൻ താഴേക്കെറിയും, അത് ആരുടെ തലയിൽ പോയി വീഴുന്നോ അയാളെ നീ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ അവളതെടുത്ത് താഴേക്കെറിയുന്നുണ്ട്. ആ സമയത്ത് താഴെ നിന്നും ഏതോ ഒരു വല്യപ്പനാകട്ടെ അവരെ വഴക്ക് പറയുന്നുണ്ട്. അവർ മൂന്നുപേരും അവിടെ നിന്നും പേടിച്ചോടുന്നു. റൂമിൽ ഒരേ ഒരു കട്ടിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അമലും സച്ചിനും മാറി മാറിയാണ് ബെഡിൽ കിടന്നുകൊണ്ടിരുന്നത്. പലപ്പോഴും ഉറക്കം ശരിയാകാത്ത കാരണം സച്ചിൻ ക്ലാസ്സിലിരുന്ന് ഉറങ്ങാറുണ്ടായിരുന്നു. അത് കാരണം ഒരു ദിവസം അവനെ സാറ് വഴക്ക് പറയുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറാകട്ടെ അവരോട് വന്ന് സംസാരിക്കുന്നുണ്ട്. ക്ലാസ്സിൽ മാത്രമായിരുന്നു അയാൾ സാറ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഷോബി എന്നായിരുന്നു അയാളുടെ പേര്. അടുത്ത ആഴ്ച തന്റെ വിവാഹമാണെന്നും നിങ്ങൾ രണ്ടുപേരും എന്തായാലും വരണമെന്നും അയാൾ പറയുന്നുണ്ട്. കല്യാണത്തിന് നമുക്ക് പോകണമെന്ന് അമല് പറയുമ്പോൾ ഈ വെയിലും കൊണ്ട് ബസ്സിൽ കയറി പോകാനൊന്നും എനിക്ക് വയ്യാന്ന് സച്ചിൻ പറയുന്നു. ബസ്സിലൊന്നും പോണ്ട, താനൊരു വണ്ടി അറേഞ്ച് ചെയ്യാന്ന് അമല് പറയുന്നുണ്ട്. റീനുവും ഫ്രണ്ട്സും ആകട്ടെ ഓഫീസിലിരുന്ന് ഫുഡ് കഴിക്കുന്നതിനിടയിൽ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. ഈ ഓഫീസിൽ ഒരാളെ കില്ല് ചെയ്യാനും ബ്രദറാക്കാനും മാരേജ് ചെയ്യാനും പറഞ്ഞു കഴിഞ്ഞാൽ ആരെയൊക്കെ തിരഞ്ഞെടുക്കുമെന്ന്. റീനു ആകട്ടെ കൊല്ലാൻ വേണ്ടി സുബിനെയും ബ്രദറാക്കാൻ ശ്രീനിയെയും വിവാഹം കഴിക്കാനായിട്ട് ആദിയുടെ പേരുമാണ് പറയുന്നത്. കറക്റ്റ് ടൈമിലേക്ക് അവിടേക്ക് വന്ന ആദിയോട് സുബിൻ പറയുന്നുണ്ട് റീനുവിന് നിന്നെ വിവാഹം കഴിക്കണമെന്ന്. എന്നാൽ അത് ഗെയിമാണെന്നും ഇവർ ചുമ്മാ പറയുന്നതാണെന്ന് റീനു പറയുന്നുണ്ട്.
എന്നാൽ ആദ്യമാകട്ടെ ആകെ ദേഷ്യത്തിൽ അവരോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇരുന്ന് കളിക്കാതെ വർക്കിന്റെ കാര്യം ശ്രദ്ധിക്കാൻ. എന്നിട്ട് വാഷ്റൂമിലേക്കെന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നു. അവന്റെ ദേഷ്യം കണ്ടിട്ട് അവന് ഫീലായി എന്ന് റീനുവിന് തോന്നുന്നുണ്ട്. എന്നാൽ വാഷ്റൂമിൽ ചെന്ന ആദ്യമാകട്ടെ അവള് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത് കേട്ടിട്ട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അവൻ വീണ്ടും തിരിച്ചു നേരെ റീനുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയിലെ ശ്രാവണിയുടെ വെഡിങ് ആണെന്നും അതുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി എത്ര പേര് വരുന്നുണ്ടെന്നും ചോദിക്കുന്നു. മാത്രമല്ല വെഡിങ്ങിന്റെ തലേന്ന് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടീമിന്റെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് പെർഫോം ചെയ്യണം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രാവണിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ആദി റീനു ഉൾപ്പെടുന്ന ഗ്യാങ് ആകട്ടെ അവളുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. ആ വീടിന്റെ ഫ്രണ്ടിലായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു പ്രതിമയുണ്ടായിരുന്നു. ആ പ്രതിമയെ പറ്റിയാകട്ടെ ആദ്യം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കറക്റ്റ് ആ സമയത്ത് അവിടേക്ക് നമ്മുടെ സച്ചിനും അമലും ആകട്ടെ കാർ ഓടിച്ചു വരുന്നുണ്ട്. അവരുടെ ശോഭി സാർ കല്യാണം കഴിക്കാൻ പോകുന്നത് റീനുവിന്റെ കൊളീഗായ ഈ ശ്രാവണിയെ ആയിരുന്നു. വീടിനുള്ളിലേക്ക് കയറിയതും കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് അവർ നേരെ പോയി ആ പ്രതിമയിലിടിക്കുന്നു. അടിത്തറ ഇളകിയ പ്രതിമയാകട്ടെ നേരെ വീഴുന്നത് ആദിയുടെ ദേഹത്തേക്കായിരുന്നു. തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെടുന്നത്. അതിന്റെ പേരിൽ ആദിയാകട്ടെ സച്ചിനോട് വഴക്കിട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ട് അവിടേക്ക് റീനു വരികയും ആദിയോട് വഴക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പ്രശ്നം സോൾവ് ആക്കുകയും അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. സച്ചിന്റെ കണ്ണു മുഴുവൻ റീനുവിലായിരുന്നു. ബഹളമെല്ലാം കേട്ടിട്ട് ശോഭി അവിടേക്ക് വരികയും അമലിനെയും സച്ചിനെയും വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഹൽദി ഫംഗ്ഷന്റെ ഇടയിലെല്ലാം തന്നെ സച്ചിൻ റീനുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. റീനുവിനെ അവന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായെന്ന് അവൻ അമലിനോട് പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയായപ്പോഴേക്കും റീനുവിന്റെയും ടീമിന്റെയും പ്രോഗ്രാം തുടങ്ങിയിരുന്നു. കൃഷ്ണന്റെയും രാധയുടെ ഒരു പെർഫോമൻസ് ആണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. റീനുവിന്റെ ഡാൻസിൽ അങ്ങനെ മതിമറന്നിരിക്കുകയായിരുന്നു സച്ചിൻ. എന്നാൽ കറക്റ്റ് ആ സമയത്താണ് കൃഷ്ണന്റെ വേഷത്തിലെ ആദിയുടെ വരവ്. ആദി റീനു ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നതൊന്നും തന്നെ സച്ചിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പ്രോഗ്രാം കഴിഞ്ഞ് സച്ചിന്റെ മുൻപിലത്തെ സീറ്റിലാണ് ആദി റീനു വന്നിരിക്കുന്നത്. ആദി ഇരുന്ന് പറയുന്ന കോമഡിക്കൊന്നും തന്നെ റീനുവിന് ചിരി വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സച്ചിനും അമലും ഇരുന്ന് പറയുന്നത് കേട്ടിട്ട് അവൾ ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ആദിക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ആദി ഇല്ലാതെ റീനുവും കാർത്തികും മാത്രം ഇരിക്കുന്ന സമയത്ത് സച്ചിനും അമലും അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അവർ പരസ്പരം പേരെല്ലാം പറഞ്ഞ് പരിചയപ്പെടുന്നു. അങ്ങനെ ചുമ്മാ കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുന്നതെല്ലാം തന്നെ ആദ്യം അവിടെ ഇരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ കാർ അടിപൊളിയാണെന്ന് റീനു പറയുന്നുണ്ട്. അത് അമലിന്റെ കസിന്റെ ആണെന്ന് സച്ചിൻ പറയുന്നു. അങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് സച്ചിൻ പറയുന്നുണ്ട് താനിവിടുത്തെ ഗേറ്റ് കോച്ചിങ് ഒക്കെ നിർത്തിയിട്ട് തന്റെ ഫ്രണ്ട്സ് ഉള്ള ചെന്നൈയിലേക്ക് പോകാനുള്ള തീരുമാനത്തിലാണെന്ന്, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ജോലി നോക്കണമെന്ന്. റീനു പറയുന്നുണ്ട് അതെന്താ ഹൈദരാബാദ് വിട്ടിട്ട് പോകുന്നതെന്ന്, ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കിയാ പോരെയെന്ന്, എനിക്കിങ്ങനെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാന്ന് സച്ചിൻ പറയുന്നു. അത് കേട്ട് അവള് പറയുന്നുണ്ട് ശരിയാ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാത്തതാ നല്ലതെന്ന്. അത് കേട്ടപ്പോ സച്ചിനും എന്തോ ആലോചിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഉറക്കം വരുന്നുവെന്ന് പറഞ്ഞിട്ട് കാർത്തികയും റീനുവും കിടക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കാർത്തിക റീനുവിനോട് പറയുന്നുണ്ട് ടീമിലെ ബാക്കി എല്ലാവരും ആകട്ടെ ഇത് കഴിഞ്ഞിട്ട് എവിടേക്കോ ചുറ്റാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വണ്ടി കയറി മ്പോഴേക്കും പിറ്റേന്ന് രാവിലെയാകും. മാത്രമല്ല ആദിയും നമ്മുടെ കൂടെ വരുന്നില്ല. അവനാകട്ടെ ആദി എന്താ വരാത്തതെന്ന് റീനു ആദിയോട് ചോദിക്കുന്നുണ്ട്. അവന് വിശാഖപട്ടണത്തൊരു പ്രോപ്പർട്ടിയുടെ കാര്യവുമായിട്ട് പോകണമെന്നാണ് അവന്റെ മറുപടി. അതുകൊണ്ട് പോകാൻ വേണ്ടി കാർത്തികയും റീനുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കല്യാണ സദ്യയെല്ലാം കഴിഞ്ഞിട്ട് സച്ചിനും അമലും പോകാൻ വേണ്ടി കാറിൽ കയറിയിരിക്കുകയായിരുന്നു. സച്ചിൻ ആകെ വിഷമത്തിലായിരുന്നു. റീനുവിനോടൊരു ബൈ പോലും പറഞ്ഞില്ല. കറക്റ്റ് ആ ടൈമിൽ തന്നെ കാർത്തിക വന്ന് അമലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഹൈദരാബാദിലേക്കാണെങ്കിൽ ഞങ്ങളും വരുന്നുണ്ടെന്ന്. അത് കേട്ടതും സച്ചിൻ സന്തോഷത്തോട് പറയുന്നുണ്ട് രണ്ടുപേരും പോരെയെന്ന്. സച്ചിന്റെ അമലിന്റെയും കൂടെ റീനുവും കാർത്തികയും പോകാൻ പോകുന്നെന്നറിഞ്ഞിട്ട് ആദ്യമാകട്ടെ വഴക്കിടുന്നുണ്ട്. ടീമിന്റെ ലീഡർ എന്ന സ്ഥിതിക്ക് അവരെ സേഫായിട്ട് തിരിച്ചെത്തിക്കേണ്ടത് എന്റെ ജോലിയാണെന്നും അതുകൊണ്ട് അവന്മാരുടെ കൂടെ പോകണ്ടെന്നും അവൻ പറയുന്നു. ഒരു വിധത്തിലാണ് റീനുവും കാർത്തികയും ആദ്യം പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. അങ്ങനെ അവർ നാലുപേരും തിരിച്ച് ഹൈദരാബാദിലേക്ക് പോവുകയാണ് ഒരുമിച്ച്. പോകുന്ന വഴിയെല്ലാം വളരെയധികം എൻജോയ് ചെയ്താണ് അവർ നാലുപേരും പോയിക്കൊണ്ടിരുന്നത്. സച്ചിനാകട്ടെ എങ്ങനെയെങ്കിലും റീനുവിനെ വളയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ ട്രിപ്പിനിടയിൽ അവർ പരസ്പരം നമ്പരൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. രാത്രിയായപ്പോഴേക്കും അവർ ഹൈദരാബാദ് എത്തി. കാർത്തികയും റീനുവിനെ അവരുടെ അപ്പാർട്ട്മെന്റിലാക്കിയ ശേഷം അമൽ സച്ചിനും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. സച്ചിൻ പറയുന്നുണ്ട്, അവൾ പറഞ്ഞ പ്രകാരം ഇവിടെ നിൽക്കാൻ റീസൺ ഉണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കുന്നത് തന്നെയല്ലേ നല്ലതെന്ന്. എന്നാൽ ഇത് കേട്ട് അമൽ പറയുന്നുണ്ട്, നീ വെറുതെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അവളും ആ ആദിയും തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്നാ തോന്നുന്നതെന്ന്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് തന്നെയാണ് സച്ചിൻ വിശ്വസിച്ചിരുന്നത്. അവൻ അമലിനോട് പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ ഇനി കോച്ചിങ്ങിനൊന്നും പോകുന്നില്ല, നിന്റെ ആന്റിക്ക് ഒരു ഫ്രൈഡ് ചിക്കന്റെ ഷോപ്പില്ലേ, അവിടെ നീ എനിക്കൊരു ജോലി സെറ്റാക്കി തരാൻ. പിന്നെ മാത്രമല്ല റീനു താമസിക്കുന്നിടത്ത് കുറഞ്ഞ റേറ്റിൽ PG ഒക്കെ കിട്ടുമെന്ന് അവർ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് താമസം അങ്ങോട്ട് മാറ്റാമെന്ന്. അതിന്റെ പേരും പറഞ്ഞിട്ട് അവൾക്ക് വേണമെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇടാമെന്ന്. അങ്ങനെ പിറ്റേന്ന് തന്നെ അമലിന്റെ ആന്റിയുടെ കടയിൽ സച്ചിൻ അവനൊരു ജോലി ശരിയാക്കി കൊടുക്കുന്നു. ഓഫീസിലിരിക്കുന്ന സമയത്ത് കാർത്തിക് അമല് ഇവിടെ അടുത്തെങ്ങാനും PG ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടിരുന്നു. അവൾ അത് റീനുവിനോടും പറയുന്നുണ്ട്. കാർത്തിക തെറ്റിദ്ധരിക്കുന്നത് അമൽ ഡേവിസ് അവളെ ലൈൻ അടിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. അതിനിടെ ആദ്യമാകട്ടെ ഓഫീസിലെ എല്ലാ ഗേൾസിനും വേണ്ടിയിട്ട് അവരുടെ സേഫ്റ്റിക്കായിട്ട് ഓരോ പെപ്പർ സ്പ്രേ കൊടുക്കുന്നുണ്ട്. സച്ചിൻ ചിക്കൻ ഷോപ്പിൽ തന്റെ ജോലി തുടങ്ങിയിരുന്നു. ആ സമയത്ത് ആദി റീനു ആകട്ടെ ഓഫീസിലെ ഫാഷൻ ഷോയിലൊക്കെ പങ്കെടുത്തിരുന്നു. ഇതിന്റെ റീൽസ് എല്ലാം കണ്ടിട്ട് സച്ചിന് ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ അവസാനം റീനു താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ അടുത്തായിട്ട് തന്നെ അവർക്കൊരു റൂം കിട്ടുകയും ചെയ്തു. അവർ രണ്ടുപേരും അവിടേക്ക് താമസം മാറുന്നു. അവർ ടെറസിൽ കയറി നിന്നിട്ട് അമൽ ഡേവിസ് കാർത്തികയെ വിളിക്കുന്നുണ്ട്. പരസ്പരം രണ്ടുപേർക്കും ദൂരെ നിന്ന് കാണാമായിരുന്നു. അങ്ങനെ കുറച്ചു കഴിയുമ്പോൾ രണ്ടു കൂട്ടരും താഴേക്ക് വന്ന് ഒരുമിച്ച് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നീ ചെന്നൈക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് പോയില്ലേ എന്ന് റീനു അവനോട് ചോദിക്കുന്നു. പോയില്ല എന്നും താൻ ഇവിടെ തന്നെ അമലിന്റെ ആന്റിയുടെ കടയായ തോമസ് ഫ്രൈഡ് ചിക്കനിൽ ജോലിക്ക് കയറിയെന്നും പറയുന്നു. ആന്റിയുടെ മകന്റെ പേരാണ് തോമസ് എന്ന്. ഇതിനിടെ സച്ചിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അടുത്ത സൺഡേ ഫ്രീ ആണെങ്കിൽ നമുക്കൊന്ന് ഒരുമിച്ച് പബ്ബിൽ പോകാമെന്ന്. അതിനെന്താ നമുക്ക് പോകാമെന്നാണ് അവരും പറയുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അടുത്ത സൺഡേ അവർ പബ്ബിൽ പോകാൻ വേണ്ടി റെഡിയാകുന്നതാണ്. അതിനിടെ കാർത്തിക റീനുവിനോട് പറയുന്നുണ്ട്, മിക്കവാറും ഇന്ന് പബ്ബിൽ വെച്ചിട്ട് ആ അമൽ ഡേവിസ് തന്നെ പ്രപ്പോസ് ചെയ്യുമെന്ന്. അങ്ങനാണെങ്കിൽ അവനോട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് തുറന്നു പറയുമെന്ന് അവൾ പറയുന്നു.
അതിനിടയിൽ റീനു ആകട്ടെ കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ബൈനോക്കുലർ ഇരിപ്പുണ്ടായിരുന്നല്ലോ അതെവിടെയെന്നും. കറക്റ്റ് ആ സമയത്താകട്ടെ സച്ചിൻ അവിടെ കുളിച്ചിട്ട് വന്ന് നിൽക്കുകയായിരുന്നു. അവൻ ഷർട്ടൊന്നും ഇല്ലാതെ നിൽക്കുന്ന കണ്ടിട്ട് അമല് പറയുന്നുണ്ട്, നീ തുണി ഉടുക്കുക, അല്ലെങ്കിൽ ആൾക്കാർ കാണുമെന്ന്. അവൻ പറയുന്നു, അതിനെന്തോ ഇവിടെ ആൾക്കാർ ബൈനോക്കുലറും വെച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന്. എന്നാ പിന്നെ നീ അഴിച്ചു കാണിക്കുക എന്നാണ് അമല് പറയുന്നത്. വേണമെങ്കിൽ ഞാൻ അഴിച്ചും കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അവനാകട്ടെ തുണി അഴിച്ച് അവിടെ നിന്ന് ഡാൻസ് ചെയ്യുകയായിരുന്നു. കറക്റ്റ് ആ സമയത്ത് തന്നെയാണ് റീനു ബൈനോക്കുലർ ഉപയോഗിച്ച് നോക്കുന്നതും. അവൻ തുണിയില്ലാതെ ഡാൻസ് കളിക്കുന്നതെല്ലാം തന്നെ അവൾ കണ്ടിരുന്നു. കറക്റ്റ് ആ സമയത്ത് നിഹാരിക അവിടേക്ക് വരുന്നുണ്ട്. അവരുടെ കൂടെ പബ്ബിലേക്ക് പോകാൻ നിഹാരികയും കൂടുന്നു. ഇത് കാർത്തിക സച്ചിനെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ പബ്ബില് കപ്പിൾസിനെ മാത്രമേ കയറ്റുമായിരുന്നുള്ളൂ. നിഹാരികയുടെ കൂടെ ആരെങ്കിലും ഒരു ബോയ് കൂടി വേണം. അതിനൊരാളെ തങ്ങൾ സെറ്റാക്കാമെന്ന് സച്ചിൻ പറയുന്നു. അങ്ങനെ നിഹാരികയുടെ കൂടെ പബ്ബിൽ കയറാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തുന്നതാകട്ടെ അമലിന്റെ ആന്റിയുടെ മകനായ തോമസിനെയായിരുന്നു. അവനാകട്ടെ ഒരു പഠിപ്പിയും ഇൻട്രോവേർട്ടുമായിരുന്നു. കള്ളം പറഞ്ഞിട്ടാണ് അവനെ അവർ അവിടേക്ക് വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് നിർബന്ധിച്ച് പബ്ബിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ടു പോകുന്നു. പബ്ബിലെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴും റീനുവിന്റെ മനസ്സിൽ സച്ചിൻ തുണിയില്ലാതെ ഡാൻസ് ചെയ്ത ആ ഒരു ചിത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അവളത് ആലോചിച്ച് ചിരിച്ചുകൊണ്ടേയിരുന്നു. ഇടയിൽ റീനുവും കാർത്തികയും ഡാൻസ് കളിക്കാൻ പോയിരുന്നു. അതിനിടെ കാർത്തിക തിരിച്ചു വന്നപ്പോൾ അമലാകട്ടെ അവളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. എന്നാൽ അവൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ അവൾ പറയുന്നുണ്ട്, എനിക്കറിയാം നീ എന്താ പറയാൻ വരുന്നത്, പക്ഷെ ഞാൻ കമ്മിറ്റഡ് ആണെന്ന്. എന്നാൽ അമല് പറയുന്നുണ്ട് താൻ അതൊന്നും പറയാനല്ല വിളിച്ചതെന്നും ഈ സച്ചിന് റീനുവിനെ ഇഷ്ടമാണെന്ന് പറയാനാണ് വിളിച്ചതെന്നും. പക്ഷെ അതവന് അവളോട് തുറന്നു പറയാൻ ഭയങ്കര നാണമാണ്. ഇത് കേട്ട് കാർത്തിക പറയുന്നു, നീ എന്തിനാ ഇത്ര നാണിക്കുന്നത്, ഡയറക്റ്റായിട്ട് തുറന്നു പറഞ്ഞാൽ മതി, അവൾ അപ്പം തന്നെ നോ അടിച്ച് കയ്യിൽ തരുമെന്ന്. നിന്നെപ്പോലൊരു പയ്യനെയൊന്നും ഒരിക്കലും അവൾക്ക് ഇഷ്ടപ്പെടില്ല. അവളുടെ ലൈഫിൽ വെൽ സെറ്റിൽഡ് ആയിട്ടും അവളെക്കാളും മെച്യൂർ ആയിട്ടുമുള്ള ആൾക്കാരെയാണ് അവൾക്ക് ഇഷ്ടം. അവൾക്ക് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. നിന്റെ UK-യിൽ പോകുന്ന കാര്യം ഒന്നുമായില്ല, നിനക്ക് നാളത്തേക്കുള്ള ഒരു പ്ലാനിങ്ങുമില്ല. അവൾ അവളുടെ 30 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നീ നിന്റെ കരിയർ സെറ്റാക്കുക, എന്നിട്ട് പ്രേമിക്കാൻ നടക്കാന്നായിരുന്നു അവൾ പറയുന്നത്. പിന്നെ മാത്രമല്ല അവൾ പറയുന്ന ക്വാളിറ്റീസ് ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരാൾ ഞങ്ങളുടെ ഓഫീസിൽ തന്നെയുണ്ട്. ആദ്യമാണോ എന്ന് അവർ രണ്ടുപേരും ചോദിക്കുന്നു. ആ 6 മാസത്തിനുള്ളിൽ മിക്കവാറും അവർ രണ്ടുപേരും ഒരു കപ്പിളാകുമെന്ന് കാർത്തിക പറയുന്നു. അതും കൂടി കേട്ടതോടുകൂടി സച്ചിൻ ആകെ സങ്കടത്തിലാകുന്നു. എല്ലായിടത്തും അവന് റിജക്ഷൻ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം സ്നേഹിച്ച പെണ്ണും അവനെ റിജക്ട് ചെയ്തു. പിന്നീട് UK-യിൽ പോകാനുള്ള വിസയും റിജക്റ്റായി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് അവൻ വിഷമത്തിൽ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെയും അവൻ അത് തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. കാർത്തിക പറഞ്ഞു എന്ന് കരുതിയിട്ട് റീനുവിനെ വിട്ടിട്ട് പോകാൻ അവൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന് തന്നെയായിരുന്നു സച്ചിന്റെ ആഗ്രഹം. എന്നാൽ ആദ്യം അവളെ വളയ്ക്കാൻ നടക്കുന്നതുകൊണ്ട് തന്നെ അവന് ടെൻഷനായിരുന്നു. അതേസമയം ഓഫീസിൽ റീനു ആകട്ടെ പ്രൊബേഷൻ പീരീഡ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഫുൾ ടൈം എംപ്ലോയി ആയി മാറിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ചെലവ് ചെയ്യണമെന്ന് അവർ റീനുവിനോട് പറയുന്നു. ആ ടൈമിൽ സച്ചിനെ അവന്റെ കോളേജിലെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. നാളെ നീ സേലത്ത് നമ്മുടെ കോളേജിലേക്ക് വരണമെന്നും നമ്മൾ മാത്രമേ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ബാക്കിയുള്ളൂ എന്നും പറയുന്നു. അവൻ വരാമെന്ന് സമ്മതിക്കുന്നുണ്ട്.
കറക്റ്റ് ആ ടൈമിൽ തന്നെ അവനെ റീനുവും വിളിക്കുന്നുണ്ട്. ഓഫീസിലുള്ളവർക്ക് ചെലവ് ചെയ്യാൻ വേണ്ടിയിട്ട് 8 ബർഗർ അവിടേക്ക് കൊണ്ടുവരാമോന്ന് ചോദിക്കുന്നു. ആ ഭാഗത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പോലും അവനത് എത്തിക്കാമെന്ന് അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നു. അവനങ്ങനെ ആ സാധനം കൊണ്ടുകൊടുക്കാൻ നേരത്ത് അവൻ ആകെ ക്ഷീണിച്ച് വലഞ്ഞാണ് അവിടെ എത്തുന്നത്. അവന്റെ അവസ്ഥ കണ്ടിട്ട് അവൾ പറയുന്നുണ്ട്, തങ്ങളുടെ മുകളിലത്തെ ഫ്ലോറിൽ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി നടക്കുന്നുണ്ടെന്നും അവിടുത്തെ HR തന്റെ ഫ്രണ്ടാണെന്നും നീ ഒരു റെസ്യൂം ഉണ്ടാക്കി എനിക്ക് അയക്ക്, അവിടെ ആകട്ടെ ഇപ്പോൾ വേക്കൻസി ഉണ്ടെന്നും ചിലപ്പോൾ ഒരു ജോലി സെറ്റാകാൻ സാധ്യതയുണ്ടെന്നും. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടെ റീനുവിനെ ആദ്യം കോള് ചെയ്യുന്നുണ്ട്. ആ കോള് കട്ടാക്കിയതും അവൻ റീനുവിനോട് ചോദിക്കുന്നുണ്ട്, ആദ്യ റീനുവിന്റെ ബോയ് ഫ്രണ്ട് ആണോ എന്ന്. നിനക്കെന്താ തോന്നുന്നതെന്ന് അവൾ തിരിച്ചു ചോദിക്കുന്നു. എനിക്ക് നിങ്ങൾ നല്ല മാച്ചായിട്ടാ തോന്നുന്നതെന്ന് പറയുന്നു. എന്നാ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൾ കയറിപ്പോകുന്നു. ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നുണ്ട്, ഇതെവിടെ നിന്നാ ഒപ്പിച്ചതെന്ന്. സച്ചിൻ അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് അവൾ പറയുന്നു. ഏത് സച്ചിൻ എന്ന് ചോദിക്കുമ്പോൾ അന്ന് കല്യാണത്തിന് കണ്ട പയ്യനെന്ന് പറയുന്നു. അവനുമായിട്ട് റീനു ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആദ്യം ശരിക്കും ഞെട്ടുന്നു. അവൻ അവരെക്കുറിച്ച് കുറ്റം പറയുന്ന കേട്ടിട്ട് റീനു പറയുന്നുണ്ട്, നീ വെറുതെ ഓരോന്ന് പറയണ്ട, എനിക്കവരോട് സംസാരിക്കുമ്പോൾ എന്റെ സ്കൂൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന പോലെ തോന്നിയിട്ടുള്ളൂ എന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിനാകട്ടെ തന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് വന്നിരിക്കുന്നതാണ്. അതിനിടെ വാട്സപ്പിൽ റീനുവിന്റെ സ്റ്റാറ്റസ് അവൻ കാണുന്നുണ്ട്. അവള് ട്രെയിനിലായിരുന്നു. അവൻ നേരെ റീനുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ നാട്ടിലേക്ക് പോവുകയാണോ എന്ന്. താൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ട്രെയിനിൽ കയറിയതാ, പക്ഷെ നീ തലേന്ന് തന്ന ആ ബർഗർ കഴിച്ചിട്ട് എനിക്കാകെ ലൂസ് മോഷനായി എന്നും അതുകൊണ്ട് ആകെ താൻ പെട്ടിരിക്കുകയാണെന്നും. ഇപ്പൊ എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ സേലം എടുക്കാറായെന്ന് അവള് പറയുന്നു. ഞാനും സേലത്തുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. തനിക്ക് വയറിന് നല്ല സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അവള് വെക്കുന്നു. അപ്പോഴാണ് അവൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ടിന് ലൂസ് മോഷൻ വന്ന സമയത്ത് അവിടെ അടുത്തുള്ളൊരു വൈദ്യന്റെ കയ്യിൽ നിന്ന് ഒറ്റമൂലി വാങ്ങി കഴിച്ച കാര്യം ഓർക്കുന്നത്. അതുകൊണ്ട് അവൻ നേരെ ആ വൈദ്യന്റെ അടുത്തേക്ക് ചെല്ലുന്നു. റീനുവിനെ വിളിച്ചിട്ട് അവളുടെ കണ്ടീഷനൊക്കെ ചോദിച്ചിട്ട് അവൾക്ക് ഒറ്റമൂലിയായിട്ട് വരാമെന്ന് അവൻ പറയുന്നുണ്ട്. അങ്ങനെ അവൻ റീനുവിന്റെ ട്രെയിൻ അവിടെ എത്തുമ്പോഴേക്കും കഷ്ടപ്പെട്ട് അവിടേക്ക് ഓടിയെത്തുന്നു. ആ ഓട്ടത്തിനിടയ്ക്ക് അവൻ വീഴുകയും അവന്റെ ഫോൺ പൊട്ടുകയും ചെയ്യുന്നുണ്ട്. ട്രെയിൻ എടുക്കാറാകുമ്പോഴേക്കും അവൻ ആ ഒറ്റമൂലി അവളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്. തനിക്ക് വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം ഓടി ഇത് കൊണ്ടുവന്നതും ആലോചിച്ച് അവൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൾ അവനെ കോള് ചെയ്യുമ്പോൾ അവനാകട്ടെ ആരാണെന്ന് ചോദിക്കുന്നു. ഞാൻ റീനു ആണെന്ന് പറയുമ്പോൾ അവൻ പറയുന്നുണ്ട്, വീണപ്പോ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടി, അതുകൊണ്ടാ അറിയാഞ്ഞതെന്ന്. നീ തിരിച്ചു പോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നവൻ പറയുന്നു. ഇപ്പൊ നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് കമ്പാർട്ട്മെന്റിലുണ്ടെന്ന്. അതെന്തിനാ ട്രെയിനിൽ ചാടി കയറിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, നാട്ടിലൊന്ന് പോയിട്ട് പോരാന്ന് തോന്നിയെന്ന്. ഇത് കേട്ട് അവള് പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യുക, അടുത്ത സ്റ്റേഷൻ എത്തുമ്പോൾ നീ എന്റെ കമ്പാർട്ട്മെന്റിൽ കയറാൻ. അടുത്ത സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ കമ്പാർട്ട്മെന്റിലേക്ക് കയറുന്നതിന് മുമ്പ് റീനു അവനോട് ചോദിക്കുന്നുണ്ട്, എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നിട്ട് നീ കയറിയാൽ മതിയെന്ന്. എനിക്ക് മരുന്ന് തരാൻ വേണ്ടി മാത്രമാണോ നീ ഇവിടെ വരെ വന്നതെന്ന്? ഞാൻ കാരണമല്ലേ നിനക്ക് ഈ ലൂസ് മോഷൻ വന്നത്, അതുകൊണ്ടാണ് ഞാൻ മരുന്ന് തരാൻ വേണ്ടി വന്നത്. പിന്നെ ഈ നാട്ടിൽ പോകാനുള്ള പ്ലാൻ നീ ഇപ്പോഴുണ്ടാക്കിയതല്ലേ എന്ന് അവനോട് ചോദിക്കുന്നു. അതിനവൻ പെട്ടെന്നൊരു കള്ളം ഉണ്ടാക്കി പറയുന്നുണ്ട്, തന്റെ വിസ റീ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നുവെന്നും അതിനുവേണ്ടി കൂടിയാണ് നാട്ടിലേക്ക് പോകുന്നതെന്നും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവളുടെ സീറ്റിൽ വന്നിരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്ക് ആദ്യം അവളെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അതിനിടെ സച്ചിനെ കണ്ടതും ആദ്യം ആകെ പാനിക്കാകുന്നു. അവനെന്തിനാ നിന്റെ കൂടെ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവൻ വഴക്കിടാൻ തുടങ്ങിയിരുന്നു. അതിനിടെ നെറ്റ്വർക്ക് പോയതും അവൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടിട്ട് സച്ചിൻ പറയുന്നുണ്ട്, ഇവൻ എന്തിനാ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു മര്യാദയൊക്കെ വേണ്ടേന്ന്. റീനു ചോദിക്കുന്നുണ്ട്, അതിന് ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്ന് ആര് പറഞ്ഞുവെന്ന്. അല്ലെങ്കിൽ തന്നെ ഓഫീസിലുള്ള ആൾക്കാർ ഞങ്ങളെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ നടക്കുക, അതുകൊണ്ട് ഇനി നീ കൂടി തുടങ്ങണ്ടതെന്ന് അവൾ പറയുന്നു.
അതിനിടെ അവനെ അവന്റെ അമ്മ വിളിക്കുന്നുണ്ട്. പിന്നീട് അവൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും തമ്മിൽ മിണ്ടാത്ത കാര്യത്തെപ്പറ്റിയെല്ലാം റീനുവിനോട് പറയുന്നു. അതൊക്കെ കേട്ടിട്ട് അവളാകട്ടെ അവളുടെ പേരൻസിന്റെ റീൽസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഒരു ഹാപ്പി കപ്പിളായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ നല്ല ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് റീനു കിടന്നുറങ്ങുന്നുണ്ട്. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറയുന്നുണ്ട്. ഞാൻ നാട്ടിലേക്ക് പോകാൻ വന്നത് പോയിട്ട് അത്യാവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, നിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിരുന്നു. അന്ന് ആ കല്യാണ വീട്ടിൽ നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. നിനക്ക് ബോധമുള്ള സമയത്ത് നിന്നോട് തുറന്നു പറഞ്ഞാൽ നീ എന്നെ ചാടിക്കടിക്കാൻ വരും. അതുകൊണ്ടാണ് നീ ഉറങ്ങുന്ന സമയത്ത് പറയുന്നത്. അവനിതെല്ലാം പറയുമ്പോഴും റീനു നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിയുമ്പോൾ സച്ചിൻ ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്തിയിരുന്നു. അവൻ ഇറങ്ങാൻ തുടങ്ങുന്ന നേരത്ത് റീനു പറയുന്നുണ്ട് 23-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണെന്നും ഫ്ലാറ്റിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടെന്നും നീയും വരണമെന്ന്. അങ്ങനെ രണ്ടുപേരും അവരവരുടെ വീട്ടിലെത്തിയ ശേഷം പരസ്പരം ചാറ്റ് ചെയ്യുമ്പോൾ അവരുടെ വീട്ടിലെ ഫോട്ടോസ് എല്ലാം തന്നെ എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും സച്ചിൻ നേരെ തിരിച്ച് ഹൈദരാബാദിലേക്ക് എത്തുന്നു. റീനു അവളുടെ പേരൻസിന്റെ കൂടെയാണ് ഇത്തവണ തിരിച്ചു വന്നത്. അങ്ങനെ അവളുടെ ബർത്ത്ഡേ ദിവസം അവൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റുമായിട്ട് സച്ചിനും അമലും അവളുടെ ഫ്ലാറ്റിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ അവളുടെ പേരൻസും ആദ്യം ഉൾപ്പെടെ ഫ്രണ്ട്സ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. സച്ചിൻ അവൾക്ക് അവൻ കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. റീനു സച്ചിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ക്ലോസ് ആയിട്ടുള്ളവരെ മാത്രമേ വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് ഹൈദരാബാദുള്ള ആൾക്കാരെ മൊത്തം നീ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് ആദി ചോദിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ക്ലോസ് ആയിട്ടുള്ളവരെ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ എന്ന് റീനു പറയുന്നു. സച്ചിൻ കൊടുത്ത ഗിഫ്റ്റാകട്ടെ ശരിക്കും റീനുവിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇത് കണ്ട് ആദിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആദിയാകട്ടെ റീനുവിന്റെ പേരൻസിനെ ഇംപ്രസ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ സച്ചിൻ പറയുന്ന കോമഡി കേട്ടിട്ട് ശരിക്കും സച്ചിനെ ഒരുപാട് അവളുടെ പേരൻസിന് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിനിടെ ഓഫീസിലെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാം ചേർന്നിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിനെ കുറിച്ച് ആദി പറയുന്നുണ്ട്. എന്തായാലും റീനുവിന്റെ പേരൻസും വരണമെന്ന് പറയുന്നു. കാർത്തിക തന്റെ വുഡ് ബിയും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ട് റീനു പറയുന്നുണ്ട് എന്നാൽ സച്ചിനും അമലും കൂടി വരട്ടെ എന്ന്. ആദിക്കത്തൊന്നും തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും പോകാൻ നേരത്താണ് ആദ്യമാകട്ടെ അവൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് റീനുവിന് കൊടുക്കുന്നത്. അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സീരിയൽ നമ്പറായിട്ട് വരുന്നൊരു 10ന്റെ നോട്ടായിരുന്നു അത്. അത്രയും സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് അവൾക്ക് കിട്ടിയതിൽ അവൾ ഒരുപാട് സന്തോഷിച്ചു. ആ നോട്ട് കള്ളനോട്ട് വല്ലതും ആണോ എന്ന് വരെ സച്ചിൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഇവരെല്ലാവരും പ്ലാനിട്ട പ്രകാരം അവർ ആ ട്രിപ്പ് പോകുന്നതായിരുന്നു. ട്രിപ്പിൽ മുഴുവൻ ആദ്യമാകട്ടെ റീനുവിന്റെ പേരൻസിനെ ഇംപ്രസ് ചെയ്യാനും സച്ചിനെ ടോർച്ചർ ചെയ്യാനുമാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാകട്ടെ സച്ചിന്റെ കയ്യിൽ റീനുവിന്റെ പഴയ ഫോൺ ഇരിക്കുന്ന കണ്ടിട്ട് ആദ്യമാകട്ടെ അവനത് മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട് റീനുവിനോട് പോയി പറയുന്നുണ്ട്. എന്നാൽ റീനു പറയുന്നുണ്ട് അവന്റെ ഫോൺ ഓൾറെഡി പൊട്ടിയത് കാരണം ഞാൻ അവന് നേരത്തെ അത് കൊടുത്തതാണെന്ന്. കാര്യം എന്താന്ന് തിരക്കാതെ അവൻ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവനെ നാണം കെടുത്തുന്നത് ശരിയല്ല എന്ന് അവൾ പറയുന്നുണ്ട്. സച്ചിന്റെ കുറ്റം മാക്സിമം കണ്ടുപിടിച്ച് റീനുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആദി. അവൻ മനഃപൂർവ്വം ഓരോന്ന് പറയുന്നതാണെന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ റീനുവിന് തന്നെ മനസ്സിലാകാൻ തുടങ്ങി. ആ ട്രിപ്പോട് കൂടി ബാക്കി എല്ലാവർക്കും അമലിനെ സച്ചിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ട്രിപ്പ് അവസാനിച്ച് രാത്രി ബസ് ഇറങ്ങാൻ നേരം ബാക്കി എല്ലാവരും പറയുന്നുണ്ട് അടുത്ത ട്രിപ്പിന് വേറെ ആരില്ലെങ്കിലും എന്തായാലും അമലും സച്ചിനും ഉണ്ടാകണമെന്ന്. ഇതൊന്നും ആദിക്ക് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അടുത്ത ദിവസമാകട്ടെ അവൻ ഉണ്ടാക്കി കൊടുത്ത റെസ്യൂം ശരിയല്ലാത്ത കാരണം അവന്റെ കൂടെ പോയി നല്ലൊരു റെസ്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീനു അവനെ വിളിച്ചുകൊണ്ട് ഒരു കഫേയിലേക്ക് പോകുന്നു. അതിലവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വയ്ക്കാൻ നേരത്ത് അവൻ 16/3/1999 ആയിരുന്നു. ഇത് കണ്ടിട്ട് അവള് പറയുന്നുണ്ട് നീ എന്നെ ചേച്ചിന്ന് വിളിക്കണം, കാരണം ഞാൻ സെപ്റ്റംബർ 98 ആണെന്ന്.
റീനു അവനേക്കാൾ 6 മാസം മൂത്തതായിരുന്നു. മാരേജ് സ്റ്റാറ്റസിൽ അൺമാരീഡ് എന്ന് വെക്കുമ്പോൾ അവൾ വെറുതെ തമാശയ്ക്ക് അവനോട് പറയുന്നുണ്ട്, ഇങ്ങനെ അൺമാരീഡ് ആയിട്ടൊക്കെ നടന്നാൽ മതി, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേന്ന്. അങ്ങനെ മാറണമെന്ന് തനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ പെൺകുട്ടി എസ് പറയണമെന്ന് പറയുന്നു. അതേത് പെൺകുട്ടിയെന്ന് അവൾ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി എന്റെ തൊട്ടടുത്തിരുന്നപ്പോൾ CV ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇത് കേട്ടത് അവൾ ഞെട്ടിത്തെരിച്ച് സച്ചിനെ നോക്കുന്നു. നീ എന്നെ പ്രപ്പോസ് ചെയ്തതാണെങ്കിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റ് പ്രപ്പോസാണിതെന്ന് അവൾ പറയുന്നു. നീ ഇത് സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് അവൾ പറയുന്നു. എനിക്ക് ഫോൺ തരികയും ജോലി ശരിയാക്കി തരികയും ഫ്ലാറ്റിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നീ. എനിക്ക് വേണ്ടി ആരും ഇങ്ങനെയൊന്നും ഇതുവരെ ചെയ്തു തന്നിട്ടില്ല. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് അവൻ ചോദിക്കുന്നു. അതിന്റെ ഒന്നും അർത്ഥം പ്രേമമല്ല എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ യോഗ്യതയുള്ള ആദിയായിരിക്കും നിനക്ക് ഇഷ്ടമെന്ന് അവൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ആദി എന്റെ ബെസ്റ്റിയാണെന്ന്. നീ ഇപ്പൊ കാണിച്ച പോലെ ഒരിക്കലും ആദി കാണിക്കില്ല എന്ന് അവൾ പറയുന്നു. ആ ദേഷ്യത്തിൽ അവൻ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങി. പോകുന്നതിന് മുമ്പ് അവൻ തിരിഞ്ഞെന്ന് അവളോട് പറയുന്നുണ്ട്, സാധാരണ റിജക്ട് ചെയ്യുന്ന സമയത്ത് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടുമെന്ന് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതെങ്കിലും നിനക്ക് പറഞ്ഞൂടെ എന്ന്. എന്നാൽ അവൾ തിരിച്ചു പറയുന്നത് എങ്ങനെയായിരുന്നു, കാരണം അതിലെനിക്ക് നല്ല സംശയമുണ്ട്, എനിക്ക് എന്നെ പറ്റി നല്ല മതിപ്പുണ്ട്, എന്നേക്കാൾ നല്ല പെണ്ണിനെ നിനക്ക് കിട്ടുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും വഴക്കിട്ട് രണ്ട് വഴിക്ക് പോകുന്നു. ഫ്ളാറ്റിലെത്തി കഴിഞ്ഞതും കാർത്തിക് അവളോട് പറയുന്നുണ്ട് താൻ ജോലി റിസൈൻ ചെയ്യുകയാണെന്ന്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങോട്ടേക്ക് ഹസ്ബൻഡിന് ജോലി കിട്ടില്ല, അതുകൊണ്ട് താൻ ഇവിടുന്ന് റിസൈൻ ചെയ്തിട്ട് ബാംഗ്ലൂർ ഏതെങ്കിലും കമ്പനിയിൽ ജോലിക്ക് കയറാൻ പോവുകയാണെന്ന്. ഇതുകൂടി കേട്ടതോടുകൂടി റീനു ആകെ സങ്കടത്തിലായി. കാർത്തികയും കൂടി പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം വലിയും കൂടിയായിട്ട് നടക്കുന്ന നിഹാരിക മാത്രമേ ആ ഫ്ളാറ്റിലുണ്ടാകൂ. ഓഫീസിലും അവൾക്കൊട്ടും സമാധാനമില്ലായിരുന്നു. ട്രിപ്പിന് പോയിട്ട് വന്നതോടുകൂടി ആദിക്ക് റീനുവിനോട് ആകെ ദേഷ്യമായിരുന്നു. അതെല്ലാം തന്നെ വർക്കിന്റെ ഇടയിൽ അവൻ അവളോട് തീർക്കുന്നുണ്ട്. മനഃപൂർവ്വം അവൾ ചെയ്യുന്ന വർക്കിൽ അവൻ കുറ്റം കണ്ടെത്താൻ തുടങ്ങിയിരുന്നു. ഇവിടെ സച്ചിനാകട്ടെ ഷോപ്പിലെ ബെസ്റ്റ് എംപ്ലോയി ആയിരുന്നു. കോഴിയുടെ ഷേപ്പിലുള്ളൊരു തൊപ്പിയൊക്കെ അവർ അവന്റെ തലയിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് റീനു അവനെ കാണാൻ വരുന്നത്. അവനെ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൻ ഫോൺ എടുത്തിരുന്നില്ല. അത് ചോദിക്കാനാണ് അവൾ വന്നത്. ജോലി സമയത്ത് താൻ ഫോൺ എടുക്കാറില്ലെന്ന് അവൻ പറയുന്നു. എനിക്കാരുടെ സഹതാപ ജോലിയൊന്നും വേണ്ട. ഇത് കേട്ട് റീനുവിനും ദേഷ്യം വരാൻ തുടങ്ങി. അന്ന് ജോലി കഴിഞ്ഞിറങ്ങാൻ നേരം അവൾ അവനോട് പറയുന്നുണ്ട്, ഇതിങ്ങനെയൊക്കെ ആയതിൽ എന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അനാവശ്യമായിട്ട് നിനക്ക് ഹോപ്പ് തരുന്ന പോലെ എനിക്കും തോന്നുന്നു. ഞാൻ ചെയ്തു തരുന്ന പല കാര്യങ്ങളും നീ തെറ്റായ രീതിയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇനി ആവശ്യമുള്ളപ്പോൾ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, അല്ലാതെ കറക്കവും കാണലും ഒന്നും തന്നെ വേണ്ട എന്ന്. എന്നാൽ അവൻ തിരിച്ച് വീണ്ടും അവളെ ഇഷ്ടമാണെന്ന് തന്നെയാണ് പറയുന്നത്. എന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ നീ എന്നെ പ്രേമിച്ചു പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ് നീ എന്നെ ഒഴിവാക്കുന്നത്. അവൻ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഇവിടെ വെച്ച് നിർത്തിക്കൊള്ളാൻ അവൾ പറയുന്നുണ്ട്. അവൻ ആകെ ഡെസ്പാവുന്നുണ്ട്. അത് കണ്ടിട്ട് അവൾ പറയുന്നുണ്ട്, നീ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്ക് കിട്ടുന്ന ആദ്യത്തെ റിജക്ഷൻ ഒന്നും അല്ലല്ലോ ഇത്. അതൂടെ കേട്ടതോടുകൂടി അവനാകട്ടെ അവന്റെ സിം ഊരിയ ശേഷം ഫോൺ അവൾക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് പോകുന്നു. അവൻ റൂമിലെത്തിയ ശേഷം അമലിനോട് ഇതെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിറ്റേന്ന് റീനു ആ ഫോൺ അവന് തിരിച്ചു തന്നെ കൊടുക്കാൻ വേണ്ടി അവിടെ എത്തിയപ്പോഴേക്കും അമല് പറയുന്നുണ്ട് അവൻ ചെന്നൈക്ക് പോയെന്ന്. തലേന്ന് അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവനെ ഒരുപാട് ഹേർട്ട് ചെയ്യിച്ചു എന്ന് അമലിൽ നിന്നും അവൾ അറിയുന്നു. അതോടുകൂടി റീനു ആകെ സങ്കടത്തിലാകുന്നു. ചെന്നൈയിലെത്തിയ അവനാകട്ടെ തന്റെ ഫ്രണ്ടിന്റെ സഹായത്തോടു കൂടി ഒരു റിയാലിറ്റി ഷോയിൽ ഓഡിയൻസ് ആയിട്ടിരിക്കുന്ന ജോലിക്ക് പോകാൻ തുടങ്ങി. ഉള്ളിൽ സന്തോഷം ഇല്ലെങ്കിൽ പോലും അവർ ചിരിക്കാൻ പറയുമ്പം ചിരിക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു അവൻ. കാർത്തികയും അപ്പാർട്ട്മെന്റ് വെക്കേറ്റ് ചെയ്ത് പോയതോടുകൂടി റീനു ആകെ ഒറ്റപ്പെടലിലായി. അവൾ ഇടയ്ക്കൊക്കെ സച്ചിനെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ ഫോൺ എടുത്തിരുന്നില്ല.
അവളുടെ മെസ്സേജും കാളും എല്ലാം തന്നെ അവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതെല്ലാം കണ്ട് അവനെ മിസ് ചെയ്ത് റീനു കരയാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കുറെ ദിവസങ്ങൾക്ക് ശേഷം കാർത്തികയുടെ മാരേജിന് മുൻപ് ഫ്രണ്ട്സിനെല്ലാവരും പാർട്ടി കൊടുക്കുന്നതായിരുന്നു. റീനു ഉൾപ്പെടെ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ പാർട്ടിയിലേക്ക് അവർ സച്ചിനെ അമലിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. സച്ചിനെ കണ്ടത് റീനു പോയി അവനോട് ചോദിക്കുന്നുണ്ട്, നീ ചെന്നൈയിൽ നിന്നാണോ വരുന്നതെന്ന്. ഇല്ല, ഞാൻ നാട്ടിൽ നിന്നാ വരുന്നതെന്ന് അവൻ പറയുന്നു. അവന്റെ വിസ വന്നെന്നും നാളെ ഞാൻ UKക്ക് പോവുകയാണെന്നും ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അതുകൊണ്ട് ഫ്ലൈറ്റ് ഇവിടെ നിന്നാണെന്നും അവൻ പറയുന്നു. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഫ്രണ്ട്സ് UKയിലുണ്ടെന്ന് അവൾ പറയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അവൻ തിരിച്ചു പറയുന്നു. അവൻ ശരിക്കും അവളെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു. അതിനിടെ ആദ്യം വന്ന് സച്ചിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയുന്നുണ്ട്, റീനു ഭയങ്കര സങ്കടത്തിലാണെന്നും അതിനെല്ലാം കാരണം നീയാണെന്നും ഞങ്ങളുടെ ഗ്യാങ് തന്നെ ഇല്ലാതായത് ആ ശ്രാവണിയുടെ വെഡ്ഡിങ്ങിന്റെ അന്ന് മുതലാണ്. നിങ്ങൾ എന്ന് ഞങ്ങളുടെ ഗ്യാങ്ങിൽ കയറിയോ അന്ന് മുതൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന്. നീ എന്ന് മരുന്നെന്ന് പറഞ്ഞ് കലക്കി കൊടുത്തത് കൈവശമാണോ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. കൈവശമൊന്നുമല്ല, പ്രേമമാണെന്ന് അവൻ പറയുന്നു. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്തു, അവൾ എന്നെ റിജക്ട് ചെയ്തു. ആ റിജക്ഷൻ ഞാൻ അംഗീകരിച്ചു. ഇപ്പൊ ഞാൻ UKക്കും പോകാൻ പോകുന്നു. അല്ലാതെ നിന്നെ പോലെ പ്രപ്പോസ് ചെയ്യാതെ ഇങ്ങനെ പിറകെ ബെസ്റ്റ് കളിച്ച് നടക്കാൻ എന്നെ കിട്ടില്ല എന്ന് അവൻ പറയുന്നു. എനിക്കെന്തായാലും അവളെ കിട്ടിയില്ല, നിനക്കും കിട്ടാൻ പോകുന്നില്ല. വെറുതെ ബെസ്റ്റ് കളിച്ച് നിൽക്കാതെ ധൈര്യം ഉണ്ടെങ്കിൽ പോയി പ്രപ്പോസ് ചെയ്യാൻ പറയുന്നു അവൻ. അവരങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാൻ തുടങ്ങിയപ്പോഴേക്കും എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. എനിക്ക് റീനുവിനോട് പ്രേമമാണെന്ന് കരുതിയിട്ടാണോ നിങ്ങളിങ്ങനെ ചീപ്പ് ഷോ കാണിക്കുന്നതെന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് ആ കുട്ടിയെ തിരിച്ച് പ്രണയിച്ചേ പറ്റൂ, അതിന് നിങ്ങളുടെ അനുവാദം എനിക്ക് വേണ്ട എന്ന് ആദ്യം പറയുന്നു. റീനു ഇവിടേക്ക് വന്നതും നമുക്കിതിപ്പോ തന്നെ ക്ലിയർ ആക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം അവളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്. അവൾ സിമ്പിളായിട്ട് നോ എന്ന് അവന്റെ മുഖത്ത് നോക്കി പറയുന്നു. ഇത് കേട്ടിട്ട് അമലും സച്ചിനും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യമാകട്ടെ വിശ്വാസം വരാതെ വീണ്ടും വീണ്ടും അവളോട് അതെന്താ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് തന്നെ ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് 100 പ്രാവശ്യം അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒന്നല്ല 100 റീസൺ ഉണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. അവസാനം രണ്ടു കൂട്ടരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകാൻ തുടങ്ങിയതോടെ എല്ലാവരും പിടിച്ചു മാറ്റുന്നു. കുറെ കഴിയുമ്പോഴേക്കും ബാക്കി എല്ലാവരും അവിടെ നിന്നും പോയിരുന്നു. അമലും സച്ചിനും അവിടെ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ സച്ചിനെ എയർപോർട്ടിൽ കൊണ്ടുപോകാൻ നേരം അവരുടെ കാറിലേക്ക് റീനുവും കയറിക്കോട്ടെ എന്ന് അവൾ ചോദിക്കുന്നു. അവരുടെ കൂടെ ആന്റിയുടെ മകൻ തോമസും ഉണ്ടായിരുന്നു. ഇവിടെ ആദ്യമാകട്ടെ കുറച്ച് ആൾക്കാരെയും കൂട്ടി സച്ചിനെ അടിക്കാൻ വേണ്ടിയിട്ട് അവന്റെ പിറകെ പോകാനുള്ള തീരുമാനത്തിലായിരുന്നു. പോകുന്ന വഴിയെല്ലാം തന്നെ സച്ചിൻ ഓരോ സെന്റി അടിക്കുന്നുണ്ട്. ഇത് കേട്ട് റീനുവിന് ദേഷ്യം വരുന്നു. നിനക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ പോകാതിരുന്നാ പോരെ, നീ അവിടെ പോയാലും സർവൈവ് ചെയ്യില്ല എന്ന് അവൾ പറയുന്നു. ആ സമയത്താണ് അമല് പറയുന്നത് നമ്മളെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അവർ നോക്കുമ്പോൾ അത് ആദ്യം കൂട്ടരുമായിരുന്നു. തങ്ങളെ അടിക്കാനുള്ള വരവാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവന്റെ UK പോക്ക് മുടങ്ങുമെന്ന് അവനിരുന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് റീനു പറയുന്നുണ്ട്, UK പോക്ക് മുടങ്ങിയാലൊരു പ്രശ്നമില്ല, നീ ഹൈദരാബാദ് വിട്ട് പോകണ്ടെന്ന്. നീ എനിക്ക് ചെലവിന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ചെലവിന് തരാമെന്ന്. നീ എന്നെ വിട്ട് പോയ ശേഷമാണ് നിന്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായത്. ഞാൻ ശരിക്കും നിന്നെ മിസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. എന്റെ പാർട്ട്ണറെ പറ്റിയുള്ള കൺസെപ്റ്റ് എല്ലാം വെച്ച് നോക്കുമ്പോൾ തികച്ചും ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നീ. പക്ഷെ എങ്കിൽ പോലും ഞാനിപ്പോൾ നിന്നെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആദ്യം അവരെ അടിക്കാൻ വരുന്നതിന്റെ ഇടയിൽ തന്നെ റീനു സച്ചിനോട് അവളുടെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ആദ്യം ഗ്യാങ്ങും അവരുടെ അടുത്തെത്തിയിട്ട് അവരുമായിട്ട് വഴക്കുണ്ടാക്കാൻ തുടങ്ങി.
ആദ്യ സച്ചിനെ അടിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് റീനു ആകട്ടെ ആദ്യ നേരത്തെ കൊടുത്ത ആ പെപ്പർ സ്പ്രേ അവനെ നേരെ തന്നെ ഉപയോഗിക്കുന്നു. അവന്റെ കണ്ണിലേക്ക് അതടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. എന്തായാലും സച്ചിന്റെ ഫ്ലൈറ്റ് മിസ്സാകുന്നതിന് മുൻപ് തന്നെ എയർപോർട്ടിൽ അവനെ അവരെത്തിക്കുന്നുണ്ട്. അവനെ കെട്ടിപ്പിടിച്ച് ഒരു തവണ കൂടി അവളുടെ പ്രണയം അവനോട് അവൾ പറയുന്നു. ഇനി അങ്ങോട്ട് സച്ചിനും റീനുവും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കുകയാണ്. അങ്ങനെ സച്ചിനെ യാത്രയാക്കിയ ശേഷം റീനുവും ഫ്രണ്ട്സും അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. പോകുന്ന വഴിയെല്ലാം തന്നെ അവൾ സച്ചിന് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ സ്റ്റോറി അവിടെ അവസാനിക്കുന്നതിന് മുൻപ് ഒരു സീൻ കൂടി കാണിക്കുന്നുണ്ട്. ജോലിക്ക് കയറിയ സമയത്ത് റീനുവിന് വേണ്ടിയിട്ട് ബോയ് ഫ്രണ്ടിനെ കണ്ടെത്താൻ നിഹാരിക എടുത്തെറിഞ്ഞ ആ ബിയർ can അന്ന് ചെന്ന് വീണത് സച്ചിന്റെ ദേഹത്തായിരുന്നു. അത്രയും കാണിച്ചുകൊണ്ട് മൂവി അവിടെ അവസാനിക്കുന്നു. ഈ മൂവിയുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.